News16 Kerala.
കോംഗോ വൈറസ് ഭീതിയിൽ ലോകം. പാക്കിസ്ഥാനിൽ മൂന്ന് മരണം, ഇന്ത്യയും ജാഗ്രതയിൽ. പാക്കിസ്ഥാനിൽ കോംഗോ വൈറസ് ബാധ പടർന്നു പിടിക്കുന്നു. മൂന്ന് മരണങ്ങളാണ് ഇതിനോടകം റിപ്പോർട്ട് ചെയ്തത്. കറാച്ചിയിൽ ഒരാളും ഖൈബർ പഖ്തൂൺഖ്വയിൽ രണ്ട് മരണവും റിപ്പോർട്ട് ചെയ്തു. 25 വയസ്സുള്ള മത്സ്യത്തൊഴിലാളിയാണ് വൈറസ് ബാധയേറ്റ് മരിച്ചവരിൽ ഒരാൾ. ഇയാൾക്ക് ഈ മാസം 16 മുതൽ കടുത്ത പനി, പേശിവേദന, ചുമ, വയറിളക്കം, രക്തസ്രാവം, ബോധക്ഷയം തുടങ്ങിയ ലക്ഷണങ്ങൾ ആദ്യമായി അനുഭവപ്പെട്ടതായി ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. രോഗബാധിതരായ മൃഗങ്ങളുടെ രക്തത്തിലൂടെയും ടിഷ്യൂകളിലൂടെയും സമ്പർക്കം വഴിയും പകരുന്ന ഗുരുതര വൈറസ് രോഗമാണ് കോങ്കോ വൈറസ്. ബലിമൃഗങ്ങളുടെ എണ്ണം ഉയർന്നതും കശാപ്പ് വർധനയുമാണ് കൂടുതൽ ഇടങ്ങളിലേക്ക് രോഗം പടരാൻ കാരണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിഗമനം. രോഗബാധയേറ്റ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കായി രക്തസാമ്പിളുകൾ ശേഖരിച്ചു തുടങ്ങി. കൂടാതെ രോഗം സ്ഥിരീകരിച്ചവരുമായി സമ്പർക്കത്തിലേർപ്പെട്ട ആളുകളെ കണ്ടെത്താനും ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. മരിച്ചവരുടെ വീടുകൾ കഴിഞ്ഞ ദിവസം ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. വൈറസ് ബാധയുടെ പശ്ചാത്തലത്തിൽ വിമാനത്താവളത്തിലടക്കം പരിശോധന കർശനമാക്കുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്തിനകത്തും പുറത്തുമായി സഞ്ചരിക്കുന്നവർ വൈറസ് ബാധ പരിശോധനയ്ക്ക് വിധേയമാകണമെന്ന കർശന നിർദ്ദേശം പാകിസ്ഥാൻ നൽകിയിട്ടുണ്ട്. അതേസമയം, പാകിസ്ഥാനിൽ രോഗബാധ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സ്ഥിതിഗതികൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.